കൈമാറും, ശ്രദ്ധിച്ചോളൂ. അതിന്റെ പ്രധാനപ്പെട്ട തെളിവെന്ന് പറയുന്നത്, ഞാൻ പറയുന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കുക. ഇവിടെ ഒരാൾ പ്രസംഗിച്ചു. അയാൾ പ്രസംഗിച്ചിട്ട് വളരെ വ്യാജമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രവർത്തനങ്ങളെ നമ്മുടെ സമൂഹത്തിൽ മോശമായി അവതരിപ്പിച്ചു. സമസ്തയിലുണ്ടായ പിളർപ്പിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് 100% തെറ്റാണ്. ആരാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം വ്യക്തിഹത്യ എൻ്റെ ഭാഗമല്ല. കാരണം അവരൊന്നും നമ്മളോട് വ്യക്തിപരമായി ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ വ്യക്തിപരമായി ആക്ഷേപിക്കേണ്ട കാര്യം നമുക്കില്ല. പക്ഷെ സംഘടന പ്രധാനമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സത്യത്തിന്റെ പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തെ ജനമധ്യത്തിൽ അവമതിക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ റൂഹുള്ള കാലത്തോളം അത് തടുക്കാൻ വേദിയിൽ വരിക തന്നെ ചെയ്യും. അതിന് നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാരണം മരണം വരെ പോരാടും. കാരണം അത് പ്രസ്ഥാനം സത്യമാണെന്ന് ബോധ്യപ്പെട്ടിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അതല്ലാതെ ബോധ്യപ്പെട്ടില്ലെങ്കിൽ സാമ്പത്തിക ആനുകൂല്യത്തിനുള്ള എപ്പോഴോ നിങ്ങളെ കൂടെ വന്നിരുന്നു. ഇത് ഞാൻ ഒരിക്കൽ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആർക്കാ തന്നെ വേണ്ടത് എന്ന്. വന്നു നോക്കണ്ട കുട്ടികളെ കോലറിയണമെങ്കിൽ അപ്പൊ അറിയാം. നിങ്ങളെ കൂടുതൽ ബന്ധമുള്ള ആൾക്കാർ, നിങ്ങൾ എന്ത് കേട്ടാലും തക്ബീർ ചെല്ലുന്ന, എന്ത് കേട്ടാലും അത് അംഗീകരിക്കുന്ന സമൂഹമല്ലേ. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ശ്രീ സിറിയക് ജോൺ കേരളത്തിന്റെ മന്ത്രിയായിരിക്കുന്ന സമയത്ത്, സിറിയക് ജോൺ കേരളത്തിന്റെ മന്ത്രിയാണ്. അദ്ദേഹം തിരുവമ്പാടിയിൽ വെച്ച് ഇതുപോലത്തെ ഒരു പൊതുയോഗത്തിൽ അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി ഇരുത്തിയിട്ട് പറഞ്ഞു, അയാൾ പറഞ്ഞ പ്രസംഗിച്ച പ്രസംഗ, മുസ്ലിം സമുദായത്തിൽ ഇനി ഒരു പ്രവാചകൻ വരികയാണെങ്കിൽ അത് ഇദ്ദേഹമായിരിക്കും എന്ന് പറഞ്ഞു. ജബ്ബാറാജി അല്ലട്ടോ മറ്റേ ആളെ പറഞ്ഞത്. അയാളെ പേര് ഞാൻ ആ പേര് ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ്. കാരണം പേരുപയോഗിക്കാത്ത അദ്ദേഹത്തോടുള്ള വിദ്വേഷം കൊണ്ടല്ല, വെറുതെ അത് പറഞ്ഞ് നമ്മളൊരു സങ്കടപ്പെടണമെന്ന് എഴുതിയിട്ടാണ്. ഈ വിഷയം മുസ്ലിം സമൂഹത്തിൽ ഇനി ഒരു പ്രവാചകൻ വരികയാണെങ്കിൽ ഇദ്ദേഹമായിരിക്കും എന്ന് പറഞ്ഞു. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കൗമ്. തക്ബീറേ, ഒരു നബി വരികയാണ്, തക്ബീറില്ല. ആ തക്ബീർ ചൊല്ലിയ ആളുകളുടെ അത്ഭുതം ആ നാട്ടുകാർ പറഞ്ഞു. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ പ്രസംഗം വന്ന് ചിലരൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നു, സാധാ റെക്കോർഡ്. അങ്ങനെ ആ പ്രസംഗം നമ്മൾ കേട്ടു. ഞാൻ കോഴിക്കോട് ഓഫീസിലിരിക്കുന്ന സമയത്ത് സുന്നി അഫ്കാർ ഓഫീസിലിരിക്കുമ്പോൾ ഷെയ്ഖുന ശംസുലമ ഓഫീസിൽ വന്നു. ഞാൻ ഇപ്പോഴും രംഗം ഓർക്കുക. അദ്ദേഹം ഓഫീസിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് പത്രം വായിച്ചു കൊടുക്കുക എന്നുള്ളൊരു പണിയുണ്ടായിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം വിളിക്കും, അവിടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വിളിക്കും. പത്രം വായിച്ചു കൊടുക്കുന്നതിനിടയിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഷെയ്ഖുന, തിരുവമ്പാടിയിൽ വെച്ചിട്ട് ബഹുമാനപ്പെട്ട സിറിയക് ജോൺ മന്ത്രി ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്, അതിൽ തക്ബീർ ചൊല്ലിയിട്ടുണ്ട് കുട്ടികളെന്നാണ്. ഷെയ്ഖുന പറഞ്ഞത് ശരിയാണ്ടാ. ഞാൻ ആകെ ഒന്ന് പതറി. കാരണം നമ്മൾ ഷെയ്ഖുനാന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു മറുപടി ശരിക്കും കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാ, അത് പാളിപ്പോയി. ഞാൻ ഒന്നുകൂടി പറഞ്ഞു, മുസ്ലിം സമുദായത്തിൽ ഇനി ഒരു നബി വരികയാണെങ്കിൽ ഇദ്ദേഹമായിരിക്കും എന്നാ പറഞ്ഞത് പറഞ്ഞു. അതിനെന്താടാ കുഴപ്പമെന്ന് വെച്ചു. എനിക്ക് മനസ്സിലായില്ല. ഞാൻ മിണ്ടാതെ, പിന്നെ മിണ്ടിയിട്ട് കാര്യമില്ലല്ലോ. ഞാൻ മിണ്ടാതിരുന്നപ്പോൾ അദ്ദേഹം കുലുങ്ങി ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞ വാക്ക് ഇപ്പോഴും എൻ്റെ മുഖത്ത്, ഞാൻ ആ മുഖം ഇങ്ങനെ കാണുകയാണ്. അദ്ദേഹം പറഞ്ഞു, എടാ, മുസ്ലിം സമുദായത്തിൽ ഇനിയൊരു പ്രവാചകൻ വരികയാണെങ്കിൽ അത് കള്ളപ്രവാചകനാന്ന് ഉറപ്പല്ല, അതിന് പറ്റിയ ആൾ ഇവനല്ലാതെ ആരാടാന്ന്.
എന്നോട് ശൈഖുനാ ശംസുലമ നവറല്ലാഹു മർക്കദ, ആ മഹാന്റെ റൂഹ് നമ്മുടെ മുമ്പിലുള്ളപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്ക, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ വിശാലമാക്കുമാറാവണം. ഞാനും അങ്ങനെ ചിന്തിച്ചാൽ നിങ്ങളും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ലോ. ശൈഖുനെപ്പോഴും വിലങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്, ഇൻഡയറക്റ്റായിട്ട് ചിന്തിക്കും, നമ്മൾ വിചാരിച്ച പോലെ അല്ല പോവുക. അങ്ങനെ തന്നെ പറഞ്ഞു അദ്ദേഹം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എന്താണ് ഈ പറയുന്നത്? ഞാൻ നല്ലൊരു രസകരമായ മറുപടി കിട്ടും ഞാൻ ചോദിച്ചു, അതിനേക്കാൾ രസകരമായ ഒരു മറുപടിയാണ് കിട്ടിയത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, ചോദ്യം മറുപടി ഉടനെയാ. വയുജീബു അൻ കുല്ലി സുആലി ബദാഹതൻ ഇത് കുല്ലു ഫന്നിൽ ഇൽമി ഫീഹി സവാഉ. അങ്ങനെയാണ്, എന്ത് ചോദിച്ചാലും ഉടനെ മറുപടിയാണ്.